പണിയെടുത്ത് ചത്തിട്ടുണ്ട് വേനി. പക്ഷേ ഇന്ന് ഞാൻ ഫുള്ള് രണ്ട് ബെഡ്റൂം വന്നിട്ട് നിങ്ങളോട് ഈ സന്തോഷം പറയാമെന്ന് വിചാരിച്ചു. ഇത് നാളെയൊക്കെ വെച്ചേക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ഞാൻ അത്ര തന്നെ ഗൈസ്, എന്ത് പറയുന്നത് എന്നൊന്നും വിചാരിക്കേണ്ട. പക്ഷെ ലക്ഷത്തിൻ്റെ അടുത്തേക്ക് എത്തിനവേ. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം എത്ര കിട്ടിയിട്ടുണ്ടാവും. അൽഹംദുലില്ലാ, എന്തും പറയാനില്ല. സത്യം പറഞ്ഞെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട് എത്രയാണെന്ന് വെച്ചെങ്കിൽ പറയാലേ, ഇതും കൂടി നിങ്ങളോട് പറഞ്ഞില്ല പിന്നെ ഞാൻ. ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നതെന്ന് വെച്ചെങ്കിലേ ഒരു സന്തോഷം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാ. എന്താ വെച്ചെങ്കിൽ നിങ്ങളെ കൊണ്ട് എനിക്ക് യൂട്യൂബിൻ്റെ റവന്യൂ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ നിങ്ങൾ ഞാൻ കുറേ തിരക്കിൻ്റെ എടുക്കാനുണ്ട് ഈ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സമയം ഇപ്പോൾ ആറര മണിക്കാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. എടുത്തിട്ട് സ്പോട്ടിന് തന്നെ എഡിറ്റ് ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ച്. എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് തമിഴിൽ കണ്ടതുപോലെ തന്നെ എനിക്ക് യൂട്യൂബ് റവന്യൂ കിട്ടീനവ. സന്തോഷത്തിൽ എന്ത് പറയേണ്ടതെന്ന് അറിയുന്നില്ല, സത്യം പറഞ്ഞാൽ അറിയുന്നില്ല. പിന്നെ എന്താ വെച്ചെങ്കിലേ എനിക്കിപ്പോൾ എത്രയല്ലേ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് സിക്സ് മന്ത് ആയിട്ടാ, ആറ് മാസമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ഓഗസ്റ്റ് മുപ്പതിനാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മുപ്പതിനാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തിട്ട് ത്രീ മന്ത്സ് നവംബർ, ഏകദേശം നവംബർ ആകുമ്പോൾ എൻ്റെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയി കേട്ടോ. ചാനൽ മോണിറ്റൈസ് ആയിട്ട് ചാനൽ സേഫ് ആയിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസം കൊണ്ട് ഗൈസ്, മൂന്ന് മാസം കൊണ്ടാണ് എനിക്ക് യൂട്യൂബ് റവന്യൂ കിട്ടിയത്. സന്തോഷം പറയാനേ കഴിയില്ല, അത് നിങ്ങളോട് പറയാണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് വന്നത്. കാരണം കുറേ തിരക്കിൻ്റെ ഇടയിലാണ് ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ എന്താ പറയുന്നത് നോമ്പിൻ്റെ ക്ലീനിങ്ങിൻ്റെ അതിൻ്റെ എല്ലാം ഇടയാണ്. ഇപ്പോൾ സമയം ആറര മണി ഇപ്പോൾ ഗൈസ് വന്നത് കേട്ടോ. ഇന്നാണ് എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സന്തോഷം നിങ്ങളോട് പറയാണ്ട് എങ്ങനെയാണ്? അപ്പോൾ എത്ര കിട്ടിയത് നിങ്ങൾക്കറിയണ്ടേ? അതിൽ നിങ്ങളും ആകാംക്ഷയായിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളെ കൊണ്ട് മാത്രമാണ് എനിക്ക് യൂട്യൂബ് റവന്യൂ കിട്ടിയത്. പിന്നെ എന്താ വെച്ചാൽ ഒന്ന് പറയാമെന്ന് വെച്ചെങ്കിലേ എന്നെ കുറേ പേര് കളിയാക്കിയിട്ടുണ്ട് ഗൈസ്, കുറേ പേര് കുറേ പേര് കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടി എനിക്ക് ഈ എമൗണ്ട് ഒന്ന് കാണിച്ചു കൊടുക്കണം, അതിന് വേണ്ടിയിട്ടേ വന്നിട്ട്. പക്ഷെ ഞാൻ ബാങ്കിലേക്ക് പോയായിരുന്നു കേട്ടോ. ബാങ്കിലേക്ക് പോയിട്ട് ക്യാഷ് ഒന്നും എടുത്തില്ല. കാരണം വെച്ചാൽ ക്യാഷ് എടുക്കാൻ ആ സമയത്ത് ക്യാഷ് വന്നിട്ടുണ്ടായില്ല. അവർ സെൻഡാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മളെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. യൂട്യൂബിൽ നിന്ന് അവർ സെൻഡാക്കിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നായിരുന്നു, പക്ഷേ അക്കൗണ്ടിൽ കയറിയില്ല. അങ്ങനെ ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ബാങ്കുമില്ല. എന്ത് ചെയ്യുന്നത്? അല്ല ഞാൻ എടുത്തിട്ട് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പൈസ കാണിക്കട്ടെ. സത്യം പറഞ്ഞ കേസ് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയപ്പോൾ സന്തോഷം കൂടെ ഞാൻ സ്പോട്ടിൽ തന്നെ ബാക്കി എന്ത് വീഡിയോ നാളെ ഇടാം, ഈ വീഡിയോ തന്നെ ഇടണമെന്ന് വെച്ചിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചെങ്കിലേ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ സിക്സ് മന്ത് ആയി ഞാൻ പറഞ്ഞില്ലേ. സിക്സ് മന്ത് ആയതിന് ശേഷമാണ് അതിൽ ത്രീ മന്ത്സ് ആയതിന് ശേഷം ചാനൽ മോണിറ്റൈസ് ആയി. എന്നിട്ട് ത്രീ മന്ത്സ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ചാനൽ അക്കൗണ്ട് ഇപ്പോൾ മൂന്ന് മാസത്തെ എൻ്റെ സാലറി, എൻ്റെ സാലറി മീൻസ് യൂട്യൂബ് റവന്യൂ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എത്ര എമൗണ്ട് നിങ്ങൾക്ക് അറിയണം അല്ലേ? നിങ്ങൾക്ക് എന്തായാലും ഞാൻ പറഞ്ഞുതരും. ആ എമൗണ്ട് പറയുകയാണെങ്കിൽ പോവേയില്ല. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.
അപ്പോൾ എന്താ വെച്ചെങ്കിലേ സന്തോഷം കൊണ്ടില്ലേ തുള്ളിച്ചാടുന്നുണ്ട് വേനെ. കാരണം ഇത് നിങ്ങളോട് പറയാണ്ട് പിന്നെ ഞാൻ ആരോട് പറയുന്നത്? കളമൊന്നും പറയുന്നില്ല കേട്ടോ. ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയണം. കാരണം വെച്ചെങ്കിൽ യൂട്യൂബിലുള്ളത് നമ്മൾ യൂട്യൂബ് നിങ്ങളോടല്ലാണ്ട് വേറെ ആരോടും എനിക്ക് പറയാനില്ല. അപ്പോൾ അത് നിങ്ങളോട് തന്നെ പറയണം വെച്ചാൽ വന്നിട്ടാ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രം എനിക്ക് ഈ പൈസ കിട്ടിയത്. നിങ്ങളൊന്നും വിചാരിക്കണ്ട, അപ്പോൾ എന്ത് അഹങ്കാരം നോക്കുന്നൊന്നും നിങ്ങൾ പറഞ്ഞു തരണ്ട. ഓ സത്യം പറഞ്ഞെങ്കിലേ ഞാൻ ഒന്ന് രണ്ട് കൊല്ലം മുന്നേ ഒരു ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് എത്രപ്പാ സബ്സ്ക്രൈബേഴ്സ് മോണിറ്റൈസ് എല്ലാം ആയിട്ട് ഡോളറിലൊക്കെ കയറിയിട്ട് മുപ്പത്തഞ്ച് ഡോളറിലാകുമ്പോൾ ഞാൻ ചാനൽ അത് വിട്ട്. എന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ബാക്കിൽ നടക്കാൻ കഴിയുന്നില്ല, ഈ ഡോളർ കയറുന്നില്ല, നൂറ് ഡോളർ ആകുന്നില്ല എന്ന് വെച്ചാൽ അതിനെ വെട്ടിയാണ്. ഇപ്പം എന്ന് വെച്ചെങ്കിലേ നൂറ് ഡോളർ ആവാൻ നല്ലോണം പണിയുണ്ടേ. എൻ്റെ രണ്ട് വീഡിയോ ഇല്ലേ ഒരു ടു ലാക്സ് കഴിഞ്ഞ് കേട്ടാ, അതിലാണ് എൻ്റെ കയ്യിൽ ഡോളർ കയറിയത്. രണ്ട് വീഡിയോ കയറി, അതിലെൻ്റെ ചാനൽ എന്തായി ഡോളർ കയറാൻ തുടങ്ങി. ഒരു വീഡിയോ ടു ലാക്സ് ആയിട്ടാകുമ്പോൾ മോണിറ്റൈസ് ആയി. വീണ്ടും അതുപോലെ sixty four K, fifty K, thirty two K, അങ്ങനെ ഒരു വീഡിയോ ഇല്ലേ ടു ലാക്സ് ആയി. അപ്പോൾ ചാനലിൽ ഡോളർ കയറാൻ തുടങ്ങി. ആ കയറിയതിന് ശേഷം പിന്നെ ഇല്ലേ ഇപ്പോൾ ഇപ്പോൾ വീഡിയോസൊന്നും പോകുന്നില്ല കേട്ടോ. വീഡിയോ പോകുന്ന നിങ്ങൾ നോക്കണം കേട്ടോ, നിങ്ങൾ നോക്കാത്തതുകൊണ്ടാണ് എൻ്റെ ചാനൽ വല്ല കുറഞ്ഞുകൊണ്ട് പോകുന്നുള്ളത്. ഇപ്പോൾ കുറേ ആയിട്ട് ഡോളറൊന്നും കയറുന്നില്ല കേട്ടോ. ആ സമയത്ത് എൻ്റെ ഒരു വീഡിയോക്ക് തേർട്ടി മുപ്പത് ഡോളർ കയറിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ മുപ്പത് ഡോളർ കയറിയിട്ടുണ്ട് ഒരു വീഡിയോക്ക്. അതുപോലെയല്ലേ കുറേ വെച്ചെങ്കിൽ അത്ര അധികം രണ്ട് ലക്ഷം കഴിഞ്ഞത് കൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് ആറ് കെ ആയെങ്കിലും ഒരു ഡോളർ കയറുന്നില്ല. കാരണം എല്ലാം സ്കിപ്പാക്കിയിട്ട് പോകുന്നു, അതുകൊണ്ട് മാത്രമേ. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പാക്കിയാണ്, ഇത് എത്രയാണ് നിങ്ങൾക്ക് അറിയണ്ടേ? കാരണം എനിക്ക് നല്ലൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ടവേ. ആ സന്തോഷത്തിലുള്ളത്. ഇത്ര വലിയൊരു എമൗണ്ട് എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. നൂറ് ഡോളറായെങ്കിൽ നമുക്ക് പൈസ കിട്ടുന്നുണ്ട്, പക്ഷെ നൂറ് ഡോളറും കഴിഞ്ഞില്ല എനിക്ക്. ആ ഒരു സന്തോഷം നിങ്ങളോട് പറയണ്ടേ, ബമ്പായിട്ട് ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല ഗൈസ്. പക്ഷേ ഇല്ലേ എന്തെന്നറിയില്ല, ഇതിനും കാട്ടിയേറെ പൈസ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സാധനം സെയിൽസ് ചെയ്തിട്ടായെങ്കിലും പാസ്പോർട്ടിൻ്റെ, ടിക്കറ്റിങ്ങിൻ്റെ, വിസൻ്റെ അതിൻ്റെ പൈസ അല്ലല്ലേ ഇതിനും കാട്ടിയേറെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് കിട്ടിയില്ല ഒരു സന്തോഷം പറ. പിന്നെ കുറേ ആളെന്നെ കളിയാക്കിയിട്ടുണ്ടാവേ, എന്തിന് നീ വേണ്ടാത്ത പണിയെടുക്കണെന്ന്. പക്ഷെ കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ കിട്ടി. ഞാൻ വിചാരിച്ചെന്ന് ഒരു പ്രാവശ്യം ഞാൻ യൂട്യൂബിൽ നിന്ന് പൈസ വാങ്ങും, അതൊരു എനിക്ക് വാശിയായിരുന്നു. അത് വാങ്ങിക്കഴിഞ്ഞ് എൻ്റെ വാശി തീർന്നവ. സത്യം പറഞ്ഞെങ്കിലേ എനിക്ക് പറയാനേ വരുന്നില്ല. അവ എന്ത് എന്ത് പറയണ്ടേന്ന് അറിയുന്നില്ല, ബോളത്തി തന്നെ ആയിപ്പോയി ഞാൻ. സാരില്ല, ക്ഷമിച്ചിറവ. കുറേ സമയമായിട്ട് നിങ്ങളെ ഞാൻ വെറുപ്പിക്കുന്നില്ല. അപ്പം എൻ്റെ യൂട്യൂബിൻ്റെ വരുമാനം എത്രയും നിങ്ങൾക്ക് അറിയണ്ടേ? പിന്നെ ഇല്ലേ അതിനും കാട്ടി മുന്നേ ഇനി ഇതുപോലെ യൂട്യൂബ് തുടങ്ങുന്ന ആർക്കും വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു ട്രിക്ക് പറഞ്ഞു തരാം. ഇത് യൂട്യൂബ് ചാനൽ ഒറ്റ ദിവസം കൊണ്ട് മോണിറ്റൈസ് ആവും, ഒറ്റ ദിവസം കൊണ്ട് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവും, നാലായിരം മണിക്കൂറാവും. എൻ്റെ ഒറ്റ ഒരു വീഡിയോയിലാണ് വൺ കെ സബ്സ്ക്രൈബേഴ്സ്, നാലായിരം മണിക്കൂർ വാച്ച് അവറും കയറിയിട്ട് മോണിറ്റൈസ് ആവും. അപ്പം നമുക്ക് ഒരു വീഡിയോ മതിയേ, കുറേ വീഡിയോ ഇട്ടിട്ട് എല്ലാവരും വെറുപ്പിക്കണമെന്നും വേണ്ട. എൻ്റെ ഒറ്റ വീഡിയോ ഒക്കെ വന്ന് കയറിയിട്ടുണ്ടായിരുന്നു നാലായിരം മണിക്കൂറും അഞ്ചായിരം മണിക്കൂറും എത്ര നാ അഞ്ചായിരം എന്തോ സബ്സ്ക്രൈബേഴ്സ് ആയത് ഒറ്റ ഒരു വീഡിയോക്കാണ്.
അപ്പോൾ ഇല്ലേ നിങ്ങൾക്കും അങ്ങനെ ആക്കാം. ഇനി ചാനൽ തുടങ്ങുന്ന ആൾ ആരും ബാക്കിലോട്ട് പോകണ്ട, എല്ലാം തുടങ്ങി കേട്ടാ. കാരണം ഇതിനും കാട്ടും നല്ലൊരു ചാൻസ് എനിക്ക് കിട്ടാൻ പോകുന്നില്ല. പിന്നെന്താ വെച്ചെങ്കിൽ ഞാൻ കുറേ ഓർഡേഴ്സിൻ്റെ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ചോദിച്ചു എനിക്കെന്ത് പറയുന്നത് പണിയില്ല, ഈ ഓർഡേഴ്സിൻ്റെ വീഡിയോ തന്നെ തിരിഞ്ഞ് ഇടുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ച് ദിവസം ഇടാണ്ട് ഇങ്ങനെ ബാക്കിലോട്ട് വന്നിട്ടാ. പക്ഷേ എന്ത് പറയുന്നത്, ഓർഡേഴ്സ് ഉണ്ടാകുമ്പോൾ ഞാൻ വീഡിയോ ഇടലില്ല, അത്യാവശ്യം ഉണ്ടാക്കി കൊടുക്കൽ മാത്രട്ടാ. പിന്നെ ഇപ്പം ഉണ്ടാക്കി തന്നെയാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇടാണ്ടുന്നത്. അപ്പോൾ എന്ത് പറയേണ്ടത്, ഈ സന്തോഷം കൂടെ എങ്ങനെയാണ് പറയേണ്ടത്? അപ്പോൾ വെച്ചെങ്കിൽ മൂന്ന് മാസം എന്റെ ചാനൽ തുടങ്ങി മൂന്ന് മാസം മോണിറ്റൈസായി, മൂന്ന് മാസം ആകുമ്പോൾ എൻ്റെ കയ്യിൽ അക്കൗണ്ടിലേക്ക് ക്യാഷും വന്നിട്ടാ. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നുണ്ട് കേസ് ഞാൻ. സന്തോഷം ഒന്നും പറയണ്ട, പണിയെടുത്ത് ചത്തിട്ടുണ്ടത് ഞാൻ. ആവശ്യമെങ്കിൽ ഇന്ന് ഞാൻ ഫുള്ള് രണ്ട് ബെഡ്റൂമാണ് ക്ലീൻ ചെയ്തത്. ഫുള്ള് പണിയെടുത്ത് വെച്ചെങ്കിൽ ഇന്ന് ലീവല്ലേ. ഇന്ന് വെച്ചാൽ ഫെബ്രുവരി ഇരുപത്താറ്, ഇന്ന് മോൾക്ക് സ്കൂളില്ല, എന്ത് ശ്രീകൃഷ്ണ ജയന്തിയാണ്, എന്തോ ലീവായിട്ട് ഇന്ന് മോള് പോരലുണ്ടായിരുന്നു. ഓളെയും കൂടി ഞാൻ ഹെൽപ്പ്, ഓളെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടായത്. അപ്പോൾ ഫുള്ള് ഓളും ക്ലീനാക്കാൻ ഹെൽപ്പാക്കി. അങ്ങനെ എല്ലാ ക്ലീനിങ്ങിൻ്റെ ഇടയിൽ നിന്ന് ഈ വീഡിയോ ഒന്നും ഫസ്റ്റ് വേറെ ഒന്നും വീഡിയോ മനസ്സിലായില്ല, അത് കട്ട് ചെയ്തിട്ട് അത് ബാക്കി വെച്ചിട്ടില്ലേ. ഇപ്പോൾ ക്ലീനിങ് ബെഡ്റൂമല്ല ക്ലീനിങ് കഴിഞ്ഞിട്ടാ, അതിനപ്പുറം കുറച്ച് ബാക്കിയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ ബാക്കി, അത് ക്ലീൻ ചെയ്യണം. അപ്പം നിങ്ങളോട് ഈ സന്തോഷം പറയാമെന്ന് വിചാരിച്ചു. ഇത് നാളെയൊക്കെ വെച്ചേക്കാൻ എന്നെ കൊണ്ട് കഴിയില്ലാവേ. അതുകൊണ്ട് ഞാൻ എന്തുള്ളത് ഞാൻ സ്പോട്ടിന് പറയുന്ന ഒരാളാണ്. അപ്പം എനിക്കിത് ഇപ്പം തന്നെ പറയണം, ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞത്. എന്ത് നിൽക്കണം ഇയോളെന്തിപ്പം ഇങ്ങനെ ചെലക്കുന്നതെന്ന്. ആ ബാബ ഇതെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു പ്ലീസ്. അപ്പം എന്താ വെച്ചെങ്കിൽ അപ്പം എത്രയെന്ന് അറിയണ്ടേ, അത്ര തന്നെ ഗേസ്. എന്ത് പറയുന്നത് ഒന്നും പറയാൻ, ലക്ഷമൊന്നും കിട്ടിയിട്ടാവും നിങ്ങൾ ആരും ലക്ഷം കിട്ടിയെന്നൊന്നും വിചാരിക്കേണ്ട. പക്ഷേ ലക്ഷത്തിൻ്റെ അടുത്തേക്ക് എത്തിനവേ. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം എത്ര കിട്ടിയിട്ടുണ്ടാവും. ലക്ഷത്തിൻ്റെ അടുത്തേക്ക് എൻ്റെ എത്തിനവേ. അൽഹംദുലില്ലാ, എന്തും പറയാനില്ല. എത്ര ആളാ എന്നോട് ചോദിച്ചത്, നീ വെറുതെ പറയുന്നത് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയില്ലേ, കിട്ടിയിട്ട് നീ പറയാത്തല്ലേ. കമൻറ്റിൽ ആരും ചോദിച്ചിട്ടുണ്ടോ? കണ്ടന്റ് ഫാമിലീസ് ആയെങ്കിലും ഫ്രണ്ട്സ് ആയെങ്കിലേ ചോദിച്ചു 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 ചോദിച്ചിട്ട് റിപ്ലൈ തന്നിട്ട് മടുത്ത് അറിഞ്ഞില്ലേ, കൊടുത്തിട്ട് മടുത്ത്. സത്യം പറഞ്ഞെങ്കിൽ അത്രക്കൂലേ എന്നോട് പറഞ്ഞു. കുറേ ആൾ ചാനൽ തുടങ്ങിയ ആളെന്ന് ചോദിച്ചു, നിനക്ക് കിട്ടിയിട്ട് അങ്ങ് പിന്നെ എന്തിന് ഞങ്ങൾ വീഡിയോ ഇടുന്നതെന്ന് ചോദിച്ചു. എന്താ വെച്ചെങ്കിലേ ഓർ ഷോർട്സ് ഷോർട്സ് പോലത്തെ എല്ലാം ഇട്ടിട്ടില്ല, അവർക്കൊന്നും ചാനലേ വൺ കെ സബ്സ്ക്രൈബേഴ്സ് മോണിറ്റൈസേഷനേ ആയിട്ടാ, മോണിറ്റൈസേഷനേ ആവാതെ പിന്നെ എങ്ങനെ കിട്ടുന്നത് പൈസ അങ്ങനെ വിചാരിച്ചിട്ട് കുറേ ഞാൻ നിർ ഞാൻ നിർത്തണ്ട, തുടങ്ങ്, എങ്ങനെ തുടങ്ങിയതല്ലേ, വീഡിയോ ഇട്ടുകൊണ്ട് ആ ഏതെങ്കിലും ഒരു ടൈമിൽ ക്ലിക്കായെങ്കിൽ ആയില്ലേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇൻഷാല്ലാ ഇനിയും വീഡിയോ ഇടും. വീഡിയോ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എത്ര പൈസ പറയണ്ടേ, സത്യം പറഞ്ഞെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട് എത്രയാണെന്ന് വെച്ചെങ്കിൽ പറയാലേ, ഇതും കൂടി നിങ്ങളോട് പറഞ്ഞില്ല പിന്നെ ഞാൻ എന്തിന്. സത്യം പറഞ്ഞെങ്കിൽ എനിക്ക് എത്ര വെച്ചെങ്കിൽ പത്തായിരത്തിനും പതിനഞ്ചായിരത്തിനും ഉള്ളിലുള്ളൊരു എമൗണ്ട് കേട്ടാ. ലക്ഷത്തിൻ്റെ അടുത്തേക്ക് എത്തിയില്ലേ, ഇത് എത്തുക ചെറിയൊരു ലക്ഷമായിട്ടുണ്ട്. അപ്പോൾ എമൗണ്ട് എത്രയെന്ന് മനസ്സിലായില്ലേ, പത്തായിരത്തിനും പതിനഞ്ചായിരത്തിനും ഉള്ളിലുള്ളൊരു എമൗണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, സന്തോഷമായി.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോ നാളെ വീണ്ടും വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞില്ല എത്ര എമൗണ്ട് എനിക്ക് കിട്ടിയെന്ന്. അപ്പോൾ ആരും ഇനി ഞാൻ ഒളിപ്പിച്ച് വെച്ചെന്ന് പറഞ്ഞല്ല, കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. കാരണം ഫുള്ളായിട്ടുള്ളൊരു എമൗണ്ട് പറയാൻ വെച്ചെങ്കിൽ യൂട്യൂബിൽ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോൾ പത്തായിരത്തിനും പതിനഞ്ചായിരത്തിനും ഇടയിലുള്ളൊരു എമൗണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു എമൗണ്ട് തന്നെയാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു എമൗണ്ട് തന്നെയാണ്. ഞാൻ അത് കുറച്ചൊന്നും ഞാൻ പറയുന്നില്ല, നല്ലൊരു എമൗണ്ട് തന്നെ എനിക്ക് കിട്ടി. എന്ത് പറഞ്ഞു, അത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രം, എൻ്റെ സബ്സ്ക്രൈബേഴ്സായ എൻ്റെ ഫാമിലീസിൻ്റെയും എൻ്റെ വ്യൂവേഴ്സിൻ്റെയും സപ്പോർട്ട് കൊണ്ട് മാത്രം എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഈ സന്തോഷം ഞാൻ കൂടെ പറഞ്ഞ് കഴിഞ്ഞ്. അപ്പോൾ പുതിയൊരു വീഡിയോ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.